Hi friends, this is Jeena. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെതിരെ വീണ്ടും രണ്ട് യുവതികൾ കൂടി പീഡന പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്. കുറച്ചുനാൾ മുമ്പ് കോട്ടയത്തുള്ള ഒരു ഡോക്ടറും വിവാഹ വാഗ്ദാനം നൽകി വേടൻ പീഡിപ്പിച്ചെന്ന പരാതി നൽകിയിരുന്നു. ഈ പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ച പോലീസ് വേടനെതിരെ ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട്. വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെയാണ് കൂടുതൽ യുവതികൾ വേടനെതിരെ പീഡന പരാതിയുമായി എത്തിയിരിക്കുന്നത്. 2 വർഷത്തിനിടെ ലഹരി ഉപയോഗിച്ച് 6 തവണ ലൈംഗികമായി വേടൻ പീഡിപ്പിച്ചു എന്നതാണ് കോട്ടയത്തുള്ള ഡോക്ടറുടെ പരാതി. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെയുള്ള കാലയളവിൽ ഹിരൺദാസ് മുരളി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നതാണ് ഡോക്ടറുടെ മൊഴി. PGക്ക് പഠിക്കുന്ന കാലത്ത് വേടനോട് ആരാധന തോന്നിയ ഡോക്ടർ സമൂഹ മാധ്യമങ്ങളിലൂടെ വേടനെ പരിചയപ്പെടുന്നു. ഈ പരിചയം വളർന്ന ശേഷം ഡോക്ടർ തനിച്ചുള്ള സമയത്ത് കോഴിക്കോട്ടുള്ള ഡോക്ടറുടെ ഫ്ളാറ്റിലേക്ക് വേടനെ വിളിച്ചു വരുത്തുന്നു. അവിടെ വെച്ച് ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഈ ഒരു സംഭവമാണ് കേട്ടോ ഡോക്ടർ വേടൻ തന്നെ ആദ്യമായി പീഡിപ്പിച്ച സംഭവമായിട്ട് മൊഴിയിൽ പറയുന്നത്. പിന്നീടും 5 തവണ ഡോക്ടർ വേടനെ വേടൻ ഡോക്ടറെ പീഡിപ്പിച്ചിട്ടുണ്ട് അത്രേ. ആ ഒരു പീഡന കണക്കാണ് അങ്ങോട്ട് മനസ്സിലാവാത്തത്. ഈ പീഡനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മതമില്ലാതെ ഒരാൾ നമ്മുടെ ശരീരത്തിൽ തൊടുന്നതിനെയാണ്. മറ്റാരുമില്ലാത്ത സമയം വേടനെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി ബന്ധപ്പെടുന്നത് തീർച്ചയായിട്ടും രണ്ടുപേരുടെയും സമ്മതപ്രകാരം തന്നെയായിരിക്കും. ഇനി അത് പോട്ടെ, അത് വേടൻ പീഡിപ്പിച്ചു എന്ന് തന്നെ കരുതാം. എന്നാലും ബാക്കി ഈ 5 തവണ എന്ന് പറയുന്നത് എങ്ങനെ പീഡനാവാനാ? ഫാമിലിയിൽ അത്യാവശ്യം ഡോക്ടേഴ്സ് ഒക്കെ ഉള്ള, ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള, സൊസൈറ്റിയെ കുറിച്ചും സ്ത്രീ സുരക്ഷാ നിയമങ്ങളെ കുറിച്ചും ഒക്കെ അറിവുള്ള ഒരു ഡോക്ടറെ വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കാത്തൊരു കാര്യമാണ്. രണ്ടുപേരും കൂടി സമ്മതത്തോടെ അങ്ങ് സംഗമിച്ചു. തെറ്റിക്കഴിഞ്ഞപ്പോ ആ സംഗമങ്ങളൊക്കെ ബലാത്സംഗങ്ങളുമായി, അത്രയേ ഉള്ളൂ. ഇനി ഈ റാപ്പർ വേടനെ പറ്റി പറഞ്ഞാല് വേടനെ ഒന്ന് തൊടാൻ വേണ്ടിയിട്ട് കുളിരും കൊണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. വേടന്റെ നിലവിലെ പബ്ലിസിറ്റിയിലും അയാളുടെ സംഗീതത്തിലുമൊക്കെ മയങ്ങി നടക്കുന്ന അത്തരം പെൺകുട്ടികൾ റാപ്പറെ പ്രണയിക്കാനും ആഗ്രഹിക്കുന്നവരാണ്. വേടൻ എന്ന ഹിരൺദാസ് മുരളി ഇനി എത്ര പീഡന കേസുകളിൽ പെട്ടാലും അയാളെ ഇനിയും പ്രണയിച്ച് തന്നെ കല്യാണം കഴിക്കാനും തയ്യാറായി യുവതികൾ വരും. ആ കൂട്ടത്തില് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉണ്ടാവും. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് സ്ത്രീകളുടെ കൺസേണോട് കൂടിയ ശാരീരിക ബന്ധങ്ങളാണ്. വേടന്റെ ഫെയിമും പബ്ലിസിറ്റിയും ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ അയാൾക്ക് തുണി അഴിച്ചു കൊടുക്കാനും മടിക്കാത്തവരാണ്. ഈ ഡോക്ടർ തന്നെ അതിന് ഉദാഹരണമാണ്. വേടനുമായി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഈ ഡോക്ടർക്ക് അറിയുമായിരുന്നത്രേ വേടൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാര്യം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വേടനുമായി പോലും പോയി ബന്ധപ്പെട്ടിട്ട് പിന്നെ അയാൾക്കെതിരെ പീഡന പരാതി ഉന്നയിക്കാൻ ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഒരു ഉളുപ്പും തോന്നുന്നില്ലേ? പലതവണ അയാൾക്ക് കിടന്നു കൊടുത്തു. അയാൾക്ക് മടുത്തപ്പോ അയാൾ ഉപേക്ഷിച്ചു പോയി. അപ്പൊ ഇവര് പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായതോടെ പീഡനാരോപണവുമായി വന്നു. മാനാഭിമാനത്തിന് വില കൊടുക്കുന്ന, അതിപ്പോ ഒരു സാധാരണ പെൺകുട്ടിയാണെങ്കിൽ പോലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് അറിയുന്ന ഒരുത്തനെ ഒരിക്കലും തനിച്ചുള്ളപ്പോ വിളിച്ച് വീട്ടിൽ കേറ്റില്ലെന്നിരിക്കെ ഈ ഡോക്ടർ അതും ചെയ്തു. നടൻ ജയസൂര്യക്കെതിരെയും ബാലചന്ദ്ര മേനോനുമെതിരെയൊക്കെ പീഡന പരാതിയുമായി വന്ന മിനു മുനീർ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കഴിഞ്ഞ ദിവസം ആലുവയിൽ നിന്ന് തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ബന്ധുവായ കുട്ടിയെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ച കേസിലാണ് മിനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതായത് പണത്തിന് വേണ്ടി കിടന്നു കൊടുത്തിട്ട് ഒരു സ്ത്രീ വന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇനി ഇവര് പറയുന്നത് പോലെ ബാലചന്ദ്ര മേനോനും ജയസൂര്യയൊക്കെ ഇവരോട് അടുത്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പീഡനമാവാനും വഴിയില്ല. ഇത്തരം സ്ത്രീകൾ തങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആണുങ്ങളോടൊപ്പം നടക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിയ പിന്നെ അത് പീഡനവും ആവും. നമ്മുടെ നാട്ടില് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കൊടുക്കുന്ന പരാതികളിൽ മിക്കതും വ്യാജമാണ്. ഒരാളെ നാണം കെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അയാൾക്കെതിരെ ഒരു പീഡന പരാതി ആരോപിക്കുന്നത്. ദേഷ്യം തോന്നുന്നവരെ തകർക്കാൻ വേണ്ടി അവർക്കെതിരായി കുട്ടികളെ ഉപയോഗിച്ചു പോലും ബലാത്സംഗ പരാതി കൊടുക്കാനും മിക്കവരും മടിക്കുന്നില്ല. ആലപ്പുഴ സ്വദേശിയായ MJ Joseph എന്ന വ്യക്തി 285 ദിവസമാണ് വ്യാജ പോക്സോ കേസ് പരാതിയിന്മേൽ ജയിലിൽ കഴിഞ്ഞത്. കാമുകനാൽ ഗർഭിണിയാക്കപ്പെട്ട പെൺകുട്ടി ജോസഫിന്റെ പേര് പറഞ്ഞതോടെ ജോസഫ് പോലീസ് പിടിയിലായി. ഒടുവിൽ കോടതിയിൽ വെച്ച് ജോസഫ് എന്ന 75 വയസ്സുകാരനെ നേരിൽ കണ്ടതോടെയാണ് ജോസഫ് അല്ല തന്നെ പീഡിപ്പിച്ചതെന്ന് പെൺകുട്ടി മൊഴി കൊടുത്തു. നാട്ടുകാരുടെയും പരിചയമുള്ളവരുടെയും എല്ലാം പരിഹാസം കേട്ട് ചെയ്യാത്ത തെറ്റിന് ഒരു പാവം വൃദ്ധൻ ജയിലിൽ കിടന്നത് 285 ദിവസമാണ്. പീഡിപ്പിച്ചവന്റെയും പരാതിക്കാരിയുടെയും ഒരു ഫോട്ടോ പോലും എവിടെയും പ്രസിദ്ധീകരിച്ചില്ല. ആ കുട്ടി ഈ വയസ്സിനെ കണ്ട സങ്കടത്തിലെ കാര്യങ്ങൾ ഇപ്പോഴും തുറന്നു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചെയ്യാത്ത തെറ്റിന്റെ പാപവും പേറി ജോസഫ് എന്ന വ്യക്തി ഒരുപക്ഷെ ജയിലിൽ തന്നെ ഒടുങ്ങിയേനെ. വ്യാജ പോക്സോ കേസിൽ 6 വർഷം ശിക്ഷിക്കപ്പെട്ട പത്തനംതിട്ട സ്വദേശി ഷിബുവിന്റെ കഥയും വ്യത്യസ്തമല്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഷിബു തന്റെ നിരപരാധിത്വം സ്വയം ബോധ്യപ്പെടുത്തി ജയിൽ മോചിതനായത്. ഷിബുവിന് 28 വയസ്സുള്ളപ്പോൾ 2014 തൊടുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഷിബുവിനെ കോടതി ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ചത്. താൻ തെറ്റു ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ള ഷിബു ജയിലിൽ വെച്ച് നിയമം പഠിച്ച് സ്വയം വാദിച്ചാണ് ജയിൽ മോചിതനായത്. വിധിയെ പഴിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിന് ഷിബുവും ഇന്ന് ജയിലിൽ കിടക്കുകയായിരിക്കും. ജയിലിലെ ദുരനുഭവങ്ങളും നാട്ടുകാരുടെ പരിഹാസവും കൊണ്ട് അയാൾക്ക് നഷ്ടപ്പെട്ട ഈ 6 വർഷം ഏത് കോടതിക്കാണ് തിരിച്ചു കൊടുക്കാനാവുക? ഈ കേസിലും വ്യാജ പരാതി നൽകിയവർ നിയമത്തിന്റെ പരിരക്ഷയിൽ ഇന്നും സുഖമായി കഴിയുന്നു. കണ്ണൂർ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ PG സുധിയും വ്യാജ പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട് മഹാഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇങ്ങനെ എത്രയെത്ര കേസുകളാണ്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല മാർഗമാണ് പീഡന പരാതി. ഇനി വേടൻ പറയുന്നത് പോലെ അയാളെ തകർക്കാൻ വേണ്ടിയാണ് കൺസേണോടെ നടന്ന ലൈംഗിക ബന്ധങ്ങളെല്ലാം പിന്നീട് പീഡനമാക്കുന്നതെന്ന് വേണമെങ്കിലും സംശയിക്കാം. അതുകൊണ്ട് വേടനെതിരെ ലൈംഗിക പരാതിയുമായി വന്നിട്ടുള്ള സ്ത്രീകളുടെ മുൻകാല ജീവിതങ്ങളും കൂടി വിശദമായി മനസ്സിലാക്കിയതിനു ശേഷം വേണം അയാൾക്കുള്ള ശിക്ഷ തീരുമാനിക്കാൻ. ഇരവാദവും മുഴക്കി നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളുടെ മുൻകാല ചരിത്രം ശരിക്കും മനസ്സിലാക്കിയാൽ അറിയാനാവും യഥാർത്ഥ ഇരയും വേട്ടക്കാരനും ആരാണെന്ന്. തങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പുരുഷന്മാരെ കറക്കിയെടുത്ത് അവസാനം പീഡന പരാതി ഉന്നയിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ മേഖലയിൽ അതിസമർത്ഥകളുമായിരിക്കും അവര്. വേടൻ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷയും അയാൾക്ക് ലഭിക്കണം. മറിച്ച് അയാളുടെ ഫെയിം കണ്ട് മയങ്ങി എന്തൊക്കെയോ പ്രതീക്ഷിച്ച് തുണി അഴിച്ചു കൊടുത്തിട്ട് അവസാനം വർഷങ്ങൾക്ക് ശേഷം പീഡനം പീഡനം എന്ന് പറഞ്ഞു വരുന്നവരുടെ ഉദ്ദേശശുദ്ധിയും തീർച്ചയായും നല്ലതായിരിക്കില്ല. ഇത് വേടനെ പോലെ ഒരു സെലിബ്രിറ്റിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഏതൊരു സാധാരണക്കാരനെയും പെടുത്താൻ ശേഷിയുള്ള ഒരു കെണിയാണ്. ഇരവാദികളുടെ മാത്രം ഭാഗം പരിഗണിച്ച് വിധി പ്രസ്താവിക്കാതെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കോടതികൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ജോസഫിനെ പോലെ, സുധിയെ പോലെ, ഷിബുവിനെ പോലെ ഒരുപാട് നിരപരാധികൾ ചെയ്യാത്ത തെറ്റിന്റെ ഭാരവും പേറി തുറുങ്കിലടയ്ക്കപ്പെട്ടേക്കാം.